സന്യസ്ത ജീവിതവും നിസ്വാർത്ഥ ആതുര സേവനവും ജീവിതചര്യയാക്കിയ കുളമാവിന്റെ സ്വന്തം ഡോക്ടറമ്മയുടെ പ്രവർത്തനങ്ങൾ ഏറെ വ്യത്യസ്തമാണ്. നാലര പതിറ്റാണ്ടിനിടയിൽ ആയിരങ്ങൾക്ക് ചികിത്സയും തൊഴിൽ പരിശീലനവും നൽകിയതിനൊപ്പം പാവങ്ങൾക്കായി ശുചിമുറികളുടെയും വീടിന്റെയും നിർമ്മാണം, ആദിവാസി മേഖലകളിലെ പ്രവർത്തനം തുടങ്ങി സിസ്റ്ററായ ഡോക്ടർ മേരിയുടെ സേവനങ്ങൾ അനവധിയുണ്ട്. ഇടുക്കിയിലെ അവികസിത ഗ്രാമമായിരുന്ന കുളമാവിന്റെ ചരിത്രത്തിനൊപ്പം പ്രാധാന്യമുള്ളതാണ് ആ നാടിന്റെ സ്വന്തം ഡോക്ടറമ്മയുടെ ജീവിത കഥയും. കുളമാവുകാർ അനുഭവിച്ച ദാരിദ്ര്യവും ഇല്ലായ്മയും നിറഞ്ഞ പതിറ്റാണ്ടുകൾക്ക് മുന്നിലെ പിന്നോക്കാവസ്ഥയുടെ നേർചിത്രങ്ങളിലൂടെയാണ് ആ കഥ തുടങ്ങുന്നത്. പിന്നീട് ഇങ്ങോട്ടുള്ള ഓരോ വളർച്ചയിലും ഡോക്ടറമ്മയുടെ കയ്യൊപ്പുമുണ്ട്. സന്യാസിനിയായി ജർമ്മനിയിലെത്തി മെഡിസിൻ പഠനം പൂർത്തിയാക്കി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലാണ് ജോസഫൈൻ എന്ന sister doctor Mary Kulamavu S H കോൺവെന്റിൽ എത്തുന്നത്. മഠത്തിനോട് ചേർന്ന് സ്ഥാപിച്ച സെന്റ് ജോസഫ് ഡിസ്പെൻസറിയിലൂടെ ഡോക്ടറുടെ സൗജന്യ സേവനം ആയിരങ്ങളിലേക്ക് എത്തി. സിസ്റ്റർ തുടങ്ങിയ സോഷ്യൽ സെന്റർ എന്ന സ്ഥാപനത്തിലൂടെ നൂറുകണക്കിന് പെൺകുട്ടികൾ തയ്യൽ പഠിച്ച സ്വയം തൊഴിൽ കണ്ടെത്തുകയും സംരംഭകരാകുകയും ചെയ്തു. പ്രദേശത്തെ നിരവധി ആളുകൾക്കായി വീടുകളും ശുചിമുറികളും നിർമ്മിച്ചു. ഗോത്ര സമൂഹത്തിനായും സിസ്റ്റർ ഒട്ടനവധി സേവനങ്ങൾ നൽകി. ഒരു മനുഷ്യായുസ് മുഴുവൻ തങ്ങൾക്കായി മാറ്റിവെച്ച ഡോക്ടറെക്കുറിച്ച് നല്ലത് പറയുമ്പോൾ ഡോക്ടറമ്മ കുളമാവിനോട് യാത്ര പറയുന്നതിന്റെ സങ്കടവും നാട്ടുകാരിലുണ്ട്.
പണം ആയിരുന്നില്ല ചികിത്സയുടെ അടിസ്ഥാനം. പണം ഉണ്ടായ ഉള്ളവർക്ക്, പണം ഇല്ലാത്തവർക്ക് എല്ലാവർക്കും ചികിത്സ ഡോക്ടർ കൊടുത്തു. പണമില്ലാതെ വന്ന ആളുകൾക്ക് ചികിത്സയോടൊപ്പം മറ്റ് ഇടങ്ങളിൽ ചികിത്സ തേടി പോകാനുള്ള സാമ്പത്തിക സഹായവും ഡോക്ടർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ സാമൂഹിക പ്രവർത്തനങ്ങൾ, തൊഴിലില്ലായ്മ മാറ്റാനുള്ള പ്രവർത്തനങ്ങൾ, അങ്ങനെ നിരവധിയായിരിക്കുന്ന പ്രവർത്തനങ്ങൾ ആ നാടിനു വേണ്ടി ചെയ്ത് ഒരു ജനപ്രതിനിധിക്ക്, ഒരു ഭരണ സംവിധാനത്തിനോ ഒരു ഗ്രാമത്തിന് ചെയ്യാൻ കഴിയുന്നതിലപ്പുറം സേവനങ്ങൾ ചെയ്ത ഒരു മഹത് വ്യക്തിയാണ് ഞങ്ങളുടെ പ്രിയപ്പെട്ട ഡോക്ടർ മേരി കളപ്പുര.
ദൈവമേൽപ്പിച്ച കർത്തവ്യം തന്നാലാവും വിധം നിർവഹിച്ചുവെന്ന ചാരിതാർത്ഥ്യത്തോടെയാണ് കുളമാവിനോട് യാത്ര പറയുന്നതെന്ന് എൺപത്തിയഞ്ചുകാരിയായ സിസ്റ്റർ ഡോക്ടർ മേരി പറയുന്നു.
ഗൈനക്കോളജിയിലെ സ്പെഷ്യലൈസേഷൻ എടുത്തതിന് ശേഷം മൂലമറ്റത്ത് വന്നാണ് ജോലി ആരംഭിക്കുന്നത്. ഞാനാണ് മൂലമറ്റത്തെ ബിഷപ്പ് വയലിലെ ആദ്യത്തെ ഡോക്ടർ എന്ന് പറയുന്നതിൽ എനിക്ക് വളരെയധികം അഭിമാനമുണ്ട്. ഈ മൂലമറ്റത്ത് നിന്നുകൊണ്ട് തന്നെയാണ് കുളമാവ് എന്ന സ്ഥലം കണ്ടുപിടിക്കുകയും ആഴ്ചയിൽ ഒരു ദിവസം അവിടെ പോയി അവിടുത്തെ പാവപ്പെട്ട ജനങ്ങളുടെ ഇടയിൽ ജോലി ചെയ്യുന്നതിന് ആരംഭിക്കുകയും ചെയ്തത്. അന്ന് കുളമാവിലെ ജനങ്ങൾക്ക് ആരോഗ്യപരമായ കാര്യത്തിൽ വളരെയധികം അത്യാവശ്യമായിരുന്നു. അവർക്ക് എവിടെയെങ്കിലും പോയി അല്പം മരുന്ന് വാങ്ങണമെങ്കിൽ ദൂരെ യാത്ര ചെയ്യണമായിരുന്നു. അന്ന് ബസ് സൗകര്യങ്ങളൊന്നുമില്ല, പോകുന്നതിനുള്ള വഴികളൊന്നുമില്ല. ഇങ്ങനെ കഷ്ടപ്പെടുന്ന അവസരത്തിൽ അവർക്കൊരു ചെറിയ മരുന്നാണേലും കൊടുക്കുക എന്നുള്ളത് അവരൊരു വലിയ മരുന്ന് കിട്ടുന്നതിനുള്ള സന്തോഷത്തോടുകൂടി സ്വീകരിക്കുകയും അതനുസരിച്ച് അവർക്ക് അവരുടെ രോഗശാന്തി ലഭിക്കുകയും ചെയ്തതിൽ എന്ന് പറയുന്നതിൽ എനിക്ക് അഭിമാനമുണ്ട്.
വിശ്രമ ജീവിതത്തിനായി മൂലമറ്റത്തെ മഠത്തിലേക്ക് എത്തുന്ന ഡോക്ടർ അമ്മയ്ക്ക് മികച്ച ആദരവാണ് ജനങ്ങൾ നൽകിയത്. കുളമാവിന്റെ ചരിത്രവും ജീവിതവും രേഖപ്പെടുത്തിയ നിരവധി പുസ്തകങ്ങളും സിസ്റ്റർ രചിച്ചിട്ടുണ്ട്.